KERALA ത്തിന്റെ ആയുഷ് മാതൃക മികച്ചതാണ് എന്ന് അഭിനന്ദിക്കുകയും ചെയ്യുകയുണ്ടായി. KERALA ത്തിൽ വികസനമൊന്നും നടക്കുന്നില്ല എന്നും KERALA എല്ലാം കൊണ്ടും വളരെ പിന്നിലായ ഒരു സംസ്ഥാനമാണെന്നും പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അത് മറ്റാരുമല്ല, നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാരാണ്. ആ സംഘപരിവാറുകാരുടെ അറിവിനായി ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. സംഘപരിവാറുകാർ ഭരിക്കുന്ന, BJP ഭരിക്കുന്ന സംസ്ഥാനമായ UTTARKHAND ഇൽ നിന്നും ഒരു ആരോഗ്യ സംഘം KERALA ത്തിലെ ആരോഗ്യ സ്ഥാപനങ്ങളെ, ആയുഷ് കേന്ദ്രങ്ങളെ സന്ദർശിക്കാനെത്തുകയും സന്ദർശിച്ച ശേഷം KERALA ത്തെ അഭിനന്ദിച്ച് മടങ്ങുകയും ചെയ്യുകയുണ്ടായി. മറ്റെവിടെ നിന്നുമല്ല, UTTARKHAND എന്ന BJP ഏറെക്കാലമായി ഭരിക്കുന്ന സംസ്ഥാനത്തെ സംസ്ഥാന ആയുഷ് പ്രതിനിധി സംഘമാണ് KERALA ത്തിലെ ആയുഷ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനെത്തിയത്. KERALA ത്തിലെ വിവിധ ആയുഷ് കേന്ദ്രങ്ങൾ, അതായത് സർക്കാർ ആശുപത്രികൾ, ഹോമിയോ ക്ലിനിക്കുകൾ, ആയുർവേദ ക്ലിനിക്കുകൾ എന്നിവയെല്ലാം സന്ദർശിച്ച സംഘം KERALA ഒരു മികച്ച ആയുഷ് മാതൃകയാണെന്ന് പറയുകയും KERALA ത്തിന്റെ ആയുഷ് മാതൃക മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്നതാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇവർ ഇത്തരത്തിൽ ഒരു സന്ദർശനവുമായി KERALA ത്തിലേക്ക് എത്താനുള്ള പ്രധാന കാരണം KERALA ത്തിലെ 150 ആയുഷ് കേന്ദ്രങ്ങൾക്ക് ഒരുമിച്ച് രാജ്യത്താദ്യമായി ഒരു സംസ്ഥാനത്തെ 150 ആയുഷ് കേന്ദ്രങ്ങൾക്ക് ഒരുമിച്ച് NABH അംഗീകാരം ലഭിച്ചിരുന്നു. ഇത് KERALA ത്തിലെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയില്ലെങ്കിലും ദേശീയ മാധ്യമങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ ഈ വാർത്ത വന്നിരുന്നു. ആ അംഗീകാരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഘം KERALA ത്തിലെ ഈ 150 ആയുഷ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായി എത്തിയത്. സന്ദർശിക്കാനെത്തിയ സംഘം ഈ ആയുഷ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനത്തിൽ അതീവ തൃപ്ത രേഖപ്പെടുത്തുകയും അവർ KERALA ത്തിന്റെ ആയുഷ് മാതൃക മികച്ചതാണ് എന്ന് അഭിനന്ദിക്കുകയും ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്നത് KERALA വികസനം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സംസ്ഥാനമാണെന്നും KERALA ത്തിൽ വികസനം വരണമെങ്കിൽ മോദിജിയും BJPയും അധികാരത്തിലെത്തണമെന്നുമൊക്കെയാണല്ലോ. അങ്ങനെ ഒരു അവസരത്തിൽ നമുക്ക് BJPയുടെ മാതൃകാ സംസ്ഥാനമായ നരേന്ദ്രമോദി 12 വർഷം മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിനെ കൂടി ഒന്ന് പരിഗണിക്കാതെ കടന്നു പോകാനാകില്ല. KERALA ത്തിലെ ആയുഷ് മേഖലയെക്കുറിച്ചും വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ഓരോ ദിവസവും പുറത്തു വരുന്നത് അഭിനന്ദനങ്ങളുടെ വാർത്തയാണ് എങ്കിൽ ഗുജറാത്തിലേത് തിരിച്ചാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഈ അടുത്ത് ഗുജറാത്തിന്റെ ആരോഗ്യമന്ത്രി അവരുടെ നിയമസഭയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി. 1995-ന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ BJP ഗുജറാത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരൊറ്റ സർക്കാർ ആശുപത്രി പോലും ഗുജറാത്തിൽ അനുവദിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അവിടുത്തെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടിയാണ്. KERALA ത്തിന്റെ ഇരട്ടി ഭൂവിസ്തൃതിയുള്ള, ഇരട്ടിയോളം ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമായ ഗുജറാത്തിൽ ആകെ ഉള്ളത് ഒരു എയിംസ് ഉൾപ്പെടെ 7 സർക്കാർ ആശുപത്രികൾ മാത്രമാണ്. KERALA ത്തിൽ 10ലേറെ സർക്കാർ ആശുപത്രികൾ ഉള്ളപ്പോഴാണ് ഗുജറാത്ത് പോലെ ഇത്ര വലിയൊരു സംസ്ഥാനത്ത് വെറും 7 സർക്കാർ ആശുപത്രികൾ മാത്രമുള്ളത്. ഇനി ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ എടുത്ത് പരിശോധിക്കാൻ, KERALA ത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഒരു വിവരണം ആവശ്യമില്ല. കാരണം സാക്ഷരതാ നിരക്കിലായാലും മറ്റേത് സൂചികകളിലായാലും KERALAM എപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ്. KERALA ഒന്നാമതാണെങ്കിൽ നരേന്ദ്രമോദിയുടെ ഗുജറാത്ത് ഏറ്റവും പിന്നിൽ നിന്നും ഒന്നാമതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറയാൻ കാരണം ഗുജറാത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ നിയമസഭയിൽ കഴിഞ്ഞ മാസം ഒരു മറുപടി നൽകുകയുണ്ടായി. ആ മറുപടിയിൽ അദ്ദേഹം പറഞ്ഞത് ഗുജറാത്തിലെ 341 സർക്കാർ സ്കൂളുകളിൽ ഒരൊറ്റ ക്ലാസ് റൂം മാത്രമാണ് ഉള്ളതെന്നാണ്. നമുക്കറിയാം, നമ്മുടെ സർക്കാർ സ്കൂളുകൾ 5 സ്റ്റാർ ഹോട്ടലുകളുടെ നിലവാരത്തിലുള്ള കെട്ടിടങ്ങളുമായി രാജ്യത്തിന് തന്നെ അഭിമാനമായി നിൽക്കുമ്പോഴാണ് ഒരു വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു തൻ്റെ സംസ്ഥാനത്ത് വെറും 341 സ്കൂളുകളിൽ ഒരു ക്ലാസ് റൂം മാത്രമാണുള്ളത് എന്ന്. ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം. ഈ കഴിഞ്ഞ 2023 മെയ്യിൽ അവിടുത്തെ 10ാം ക്ലാസ് പരീക്ഷയുടെ ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. എന്തുകൊണ്ടെന്നാൽ 157 സ്കൂളുകളിൽ ഒരൊറ്റ വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് ജയിച്ചില്ല എന്നതാണ് സർക്കാർ കണക്ക്. അവിടം കൊണ്ടും തീരുന്നില്ല. 3743 സ്കൂളുകളിൽ ഒരു വിജയ ശതമാനം എന്ന് പറയുന്നത് 50% താഴെയാണ്. ഇതാണ് നരേന്ദ്രമോദിയുടെയും സംഘപരിവാറുകാരുടെയും മാതൃകാ സംസ്ഥാനമായ ഗുജറാത്തിന്റെ അവസ്ഥ. അതേ അവസ്ഥയിലാണ് KERALAM ഓരോ നിമിഷവും അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും നേടി മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ ആദ്യമായല്ല ഒരു സംഘം KERALA ത്തിന്റെ വികസനം പഠിക്കാനായി എത്തുന്നത്. ഗുജറാത്തിൽ നിന്നുൾപ്പെടെ മഹാരാഷ്ട്ര, BJP ഭരിക്കുന്ന മറ്റൊരു സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ നിന്നുൾപ്പെടെ പല സംഘങ്ങളും KERALA ത്തിലെ AI camera പദ്ധതി മുതൽ KERALA ത്തിന്റെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും കുറിച്ച് പഠിക്കാൻ വരെ മുൻപും വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വാർത്തയാകാറില്ല, അല്ലെങ്കിൽ അവർ വാർത്ത നൽകാറില്ല. എന്തായാലും ഇപ്പോൾ KERALA ത്തിന് മറ്റൊരു അംഗീകാരമായി കൂടി ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ സംഘം KERALA ത്തിന്റെ ആരോഗ്യ മേഖലയെ അഭിനന്ദിച്ചിരിക്കുന്നു എന്നത് വലിയ വാർത്ത തന്നെയാണ്.